സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഒരു പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേഴ്സണൽ ഫിനാൻസ് പുസ്തകം.
Rich Dad Poor Dad.
അതെ, റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പൂർ ഡാഡ്. ഇതിലെ ആശയം വളരെ ഉം, ലളിതമാണ്. ഒരാൾക്ക് രണ്ടച്ഛന്മാർ.
ഒരാൾ സ്വന്തം അച്ഛൻ, മറ്റേയാൾ സുഹൃത്തിന്റെ അച്ഛൻ.
അതെ, സ്വന്തം അച്ഛൻ നന്നായി പഠിച്ച് ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടും ജീവിതകാലം മുഴുവൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു. അദ്ദേഹമാണ് പാവപ്പെട്ട അച്ഛൻ.
മറ്റൊരാൾ, അതായത് സമ്പന്നനായ അച്ഛൻ, എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ആളാണ്. പക്ഷേ ഹവായിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായി മാറി.
അപ്പോ പണത്തെക്കുറിച്ച് ഈ രണ്ടുപേരും ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടും അത് നേരെ ജീവിതകാലം മുഴുവൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു.
നൽകുന്ന ഉപദേശങ്ങൾ ജീവി വിപരീതമാണ്. ഇതിൽ നിന്നാണ് പുസ്തകം തുടങ്ങുന്നത്.
അദ്ദേഹം ധനികർ അവരുടെ മക്കളെ എന്താണ് പഠിപ്പിക്കുന്നത്? അതാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്.
തീർച്ചയായും ഇത് പെട്ടെന്ന് എങ്ങനെ പണക്കാരനാകാം എന്നതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകമല്ല.
അല്ല,
അതിനേക്കാൾ ഉപരി പണത്തോടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടിനെ, ആ മനോഭാവത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണിത്. നമ്മൾ സ്കൂളിൽ പലതും പഠിക്കും.
ചരിത്രം, കണക്ക് എല്ലാം.
അതെ, പക്ഷേ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രം ആരും പഠിപ്പിക്കുന്നില്ല. ഈയൊരു സാമ്പത്തിക സാക്ഷരതയുടെ കുറവാണ് പലരുടെയും പ്രശ്നം.
ശരിയാണ്.
അപ്പോ കിയോസാക്കി പറയുന്ന ആറ് പ്രധാന പാഠങ്ങളിലെ ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
തീർച്ചയായും. നമുക്ക് ആ അടിസ്ഥാനപരമായ വ്യത്യാസത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ട് അച്ഛന്മാരും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം.
ഉം, പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, പണത്തോടുള്ള സ്നേഹമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനമെന്ന്.
എന്നാൽ സമ്പന്നനായ അച്ഛൻ പറഞ്ഞത് നേരെ തിരിച്ചാണ്. പണത്തിന്റെ അഭാവമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനം.
ആ ഒരൊറ്റ വാചകത്തിൽ തന്നെയുണ്ടാ വ്യത്യാസം മുഴുവനല്ലേ?
അതെ.
അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഇവിടെയാണ് കിയോസാക്കിയുടെ ആദ്യത്തെ പാഠം വരുന്നത്.
എന്താണത്?
ധനികർ പണത്തിനുവേണ്ടി ജോലി ചെയ്യുന്നില്ല.
ഒരു മിനിറ്റ്, അത് കേൾക്കാൻ നല്ല രസമുണ്ട്. ധനികർ പണത്തിനുവേണ്ടി ജോലി ചെയ്യുന്നില്ല. പക്ഷെ അത് പ്രായോഗികമായി എങ്ങനെ ശരിയാവും? നമുക്കെല്ലാവർക്കും ജീവിക്കാൻ പണം വേണ്ടേ?
വേണം.
ബില്ലടയ്ക്കണം, സാധനങ്ങൾ വാങ്ങണം. ജോലിക്ക് പോയില്ലെങ്കിൽ പിന്നെ എവിടുന്ന് പണം വരും?
നല്ല ചോദ്യമാണ്. കിയോസാക്കി ജോലി ചെയ്യരുത് എന്നല്ല പറയുന്നത്.
ഓക്കെ.
മറിച്ച് ജീവിതകാലം മുഴുവൻ ഒരു ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നതിലെ അപകടത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
ഭൂരിഭാഗം ആളുകളും ഒരു എലിപ്പന്തയത്തിൽ, അതായത് റാറ്റ് റേസിൽ അകപ്പെട്ടിരിക്കുകയാണ്.
ആ റാറ്റ് റേസ്. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക,
ശമ്പളം വാങ്ങുക, ബില്ലുകൾ അടയ്ക്കുക, വീണ്ടും അടുത്ത മാസത്തെ ശമ്പളത്തിനായി കാത്തിരിക്കുക. ഈ ഒരു സൈക്കിൾ.
ഇത് നിയന്ത്രിക്കുന്നത് രണ്ട് വികാരങ്ങളാണെന്നും അദ്ദേഹം പറയുന്നുണ്ടല്ലേ?
അതെ, ഭയവും ആഗ്രഹവും. ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം.
ഉം.
പിന്നെ കൂടുതൽ പണം കിട്ടിയാൽ വാങ്ങാൻ പറ്റുന്ന പുതിയ ഫോൺ, കാർ, അങ്ങനെയുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹം. ഈ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാതെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ല.
അപ്പോ എന്താണ് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി?
അതിനാണ് രണ്ടാമത്തെ പാഠം. ഒരുപക്ഷേ ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ്.
എന്താണത്?
ആസ്തിയും, അതായത് അസറ്റും, ബാധ്യതയും, അതായത് ലയബിലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. എന്നിട്ട് ആസ്തികൾ വാങ്ങിക്കൂട്ടുക.
ഇത് കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നുന്നുണ്ടല്ലോ, ആസെറ്റ്, ലയബിലിറ്റി. പക്ഷെ ആളുകൾക്ക് ഇത് ശരിക്കും മനസ്സിലാകാത്തതാണോ പ്രശ്നം?
അതെ, അവിടെയാണ് പ്രശ്നം. സമ്പന്നനായ അച്ഛൻ ഇതിന് വളരെ ലളിതമായ ഒരു നിർവചനം കൊടുക്കുന്നുണ്ട്.
എന്താണെന്നാ നിർവചനം?
ആസ്തി നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന ഒന്നാണ്.
ഓക്കെ.
ബാധ്യതയോ, അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ്. വളരെ സിമ്പിൾ.
ഒരു ഉദാഹരണം പറയാമോ?
തീർച്ചയായും. ഇതൊരു മരം പോലെയാണ്. നിങ്ങളൊരു മാവിന്തൈ നട്ടു, അത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാ വർഷവും മാങ്ങ തന്നുകൊണ്ടേയിരിക്കും, വലിയ അധ്വാനമില്ലാതെ തന്നെ. അതൊരു ആസ്തിയാണ്.
ശരിയാണ്.
എന്നാൽ നിങ്ങളൊരു പുതിയ കാർ ലോൺ എടുത്തു വാങ്ങുന്നു വെക്കുക.
ഉം.
അതിന്റെ E M I, petrol, insurance, service, ഇതെല്ലാം എല്ലാ മാസവും നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ്. അതൊരു ബാധ്യതയാണ്.
അപ്പോ ധനികർ ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നു.
അതെ. ഇടത്തരക്കാരോ, അവർ ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നു. എന്നിട്ടവ ആസ്തികളാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു.
ഇവിടെയാണ് ആ പുസ്തകത്തിലെ ഏറ്റവും വിവാദപരമായ ആശയം വരുന്നതല്ലേ? നിങ്ങളുടെ വീട് ഒരാസ്തിയല്ല, അതൊരു ബാധ്യതയാണ്.
അതെ.
ഇത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ദഹിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം ഇവിടെ ഒരു നല്ല വീട് വെക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായാണ് നമ്മൾ കാണുന്നത്.
അതൊരു സുരക്ഷിതത്വമാണ് പലർക്കും.
അതെ. അപ്പോ കിയോസാക്കി പറയുന്നത് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നം യഥാർത്ഥത്തിലൊരു കെണിയാണെന്നാണോ?
ഒരു കെണിയാണ് എന്ന് പറയുന്നതിനേക്കാൾ അതിന്റെ സാമ്പത്തിക വശം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ താമസിക്കുന്ന വീട്, അത് നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം തരുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. മറിച്ച് അതിന്റെ ഭവനവായ്പ, പിന്നെ നികുതികൾ, ഇൻഷുറൻസ്, അറ്റകുറ്റപ്പണികൾ.
അതെല്ലാം എല്ലാ മാസവും പോക്കറ്റിൽ നിന്ന് പണം കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്.
കൃത്യമായി. അപ്പോൾ ആ നിർവചനമനുസരിച്ച് അതൊരു ബാധ്യതയാണ്.
എന്നാൽ നിങ്ങളൊരു വീട് വാങ്ങി അത് വാടകയ്ക്ക് കൊടുക്കുന്നു എന്ന് കരുതുക.
ഓക്കെ.
അതിൽ നിന്ന് എല്ലാ മാസവും നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു ആസ്തിയാണ്. കാരണം അത് നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നുണ്ട്.
അപ്പോ വീട് വെക്കുന്നതിനെതിരല്ല അദ്ദേഹം.
അല്ലേ അല്ല, മറിച്ച് ആദ്യം ആസ്തികൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്നുള്ള വരുമാനവും കൊണ്ട് വീട് പോലുള്ള ബാധ്യതകൾ വാങ്ങാനാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്.
ഓക്കെ, അപ്പോ ആസ്തികളും ബാധ്യതകളും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായി. പക്ഷേ ഒരു സാധാരണ ശമ്പളക്കാരൻ, മാസാവസാനം കഷ്ടിച്ച് ബില്ലുകൾ അടച്ചു പോകുന്ന ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കും? ഇതൊക്കെ വെറും സ്വപ്നമല്ലേ?
അല്ല, ഇവിടെയാണ് കിയോസാക്കിയുടെ അടുത്ത പോയിന്റ് വരുന്നത്.
അതെന്താണ്?
മൂന്നാമത്തെ പാഠം, നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക, അതായത് മൈൻഡ് your own business.
ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തോന്നുക ജോലി രാജിവെച്ച് ബിസിനസ് തുടങ്ങണമെന്നല്ലേ?
അല്ല, അതല്ല അദ്ദേഹം അർത്ഥമാക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജോലിയും, അതായത് പ്രൊഫഷനും, നിങ്ങളുടെ ബിസിനസ്സും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്.
അതെങ്ങനെയാണ്?
നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് ശമ്പളം തരുന്നു. എന്നാൽ നിങ്ങളുടെ ബിസിനസ് എന്നത് നിങ്ങൾ പണം നിക്ഷേപിക്കുന്ന നിങ്ങളുടെ ആസ്തി കോളമാണ്.
ഓ, ഓക്കെ.
നിങ്ങൾ നിങ്ങളുടെ പകൽ ജോലി നിലനിർത്തുക, പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നതിന് പകരം വരുമാനം തരുന്ന ആസ്തികൾ വാങ്ങാൻ ഉപയോഗിക്കുക.
സ്വന്തം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ സ്വന്തമായി ഒരു കട തുടങ്ങുക എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ പുസ്തകത്തിൽ ഇതിനൊരു കിടിലൻ ഉദാഹരണം പറയുന്നുണ്ടല്ലോ, മക്ഡൊണാൾഡ്സിന്റെ കഥ.
ഉണ്ട്. അതിന്റെ സ്ഥാപകൻ Ray Kroc. അദ്ദേഹം ഒരിക്കൽ ഒരു കൂട്ടം എം ബി എ വിദ്യാർത്ഥികളോട് സംസാരിക്കുകയായിരുന്നു.
ഉം.
ഉം. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഞാൻ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന്? വിദ്യാർത്ഥികൾക്ക് ചിരി വന്നു. ലോകത്തിൽ ആർക്കാണിതറിയാത്തത്?
ഹാംബർഗർ.
അതെ, അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ ഹാംബർഗർ ബിസിനസ്സിലാണെന്ന്.
എന്നിട്ട്?
Ray Kroc ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, തെറ്റി. എന്റെ ബിസിനസ് ഹാംബർഗർ വിൽക്കലല്ല, എന്റെ ബിസിനസ് റിയൽ എസ്റ്റേറ്റാണ്.
അത് ശരിക്കും ഞെട്ടിക്കുന്നൊരു മറുപടിയാണ്. നമ്മളെല്ലാവരും മക്ഡൊണാൾഡ്സിനെ കാണുന്നത് ഒരു ബർഗർ കടയായാണ്.
അതെ.
പക്ഷെ അതിന്റെ ബിസിനസ് മോഡലിന്റെ യഥാർത്ഥ അടിത്തറ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് ചിന്തിക്കുമ്പോൾ അത് കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ മാറ്റിക്കളയും.
അതാണ് കാര്യം. മക്ഡൊണാൾഡ്സ് ഫ്രാഞ്ചൈസി വാങ്ങുന്ന ഓരോ വ്യക്തിയും ഹാംബർഗർ വിൽക്കുന്നതിനോടൊപ്പം റേ ക്രോക്കിന്റെ ഓർഗനൈസേഷന് ആ സ്ഥലത്തിന്റെ വാടകയും നൽകണം.
ക്കലല്ല. എന്റെ ബിസിനസ്
റിയൽ എസ്റ്റേറ്റാണ്.
ശരിയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നമ്മളെല്ലാവരും മക്ഡൊണാൾഡ്സിനെ കാണുന്നത് ഒരു
അത് ശരിക്കും ഞെട്ടിക്കുന്നൊരു മറുപടിയാണ്. നമ്മളെല്ലാവരും മക്ഡൊണാൾഡ്സ് ഉണ്ട്.
അതെ.
ബർഗർ കടയായാണ്.
അപ്പോ അദ്ദേഹത്തിന്റെ ജോലി
അതെ.
പക്ഷെ അതിന്റെ ബിസിനസ് മോഡലിന്റെ യഥാർത്ഥ അടിത്തറ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് ചിന്തിക്കുമ്പോൾ അത് കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ മാറ്റിക്കളയും.
ഹാംബർഗർ വിൽക്കുക എന്നതായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ബിസിനസ് വരുമാനമുണ്ടാക്കുന്ന റിയൽ എസ്റ്റേറ്റ് വാങ്ങിക്കൂട്ടുക എന്നതാണ് കാര്യം.
ആയിരുന്നു.
അപ്പൊ നമ്മൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആകാം, അത് നമ്മുടെ ജോലി.
മക്ഡൊണാൾഡ്സ് ഫ്രാഞ്ചൈസി വാങ്ങുന്ന ഓരോ വ്യക്തിയും ഹാംബർഗർ വിൽക്കുന്നതിനോടൊപ്പം റേ ക്രോക്കിന്റെ ഓർഗനൈസേഷന് ആ സ്ഥലത്തിന്റെ വാടകയും റിയൽ എസ്റ്റേറ്റ്
അതെ, പക്ഷെ നിങ്ങളുടെ ബിസിനസ് സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, വരുമാനം തരുന്ന റിയൽ എസ്റ്റേറ്റാണ്.
ശരിയാണ്.
അങ്ങനെയുള്ള
ലോകത്തിലെ
അത് ശരിക്കും
ആസ്തികൾ
ഏറ്റവും പ്രധാനപ്പെട്ട
ഞെട്ടിക്കുന്നൊരു മറുപടിയാണ്.
വാങ്ങിക്കൂട്ടുന്നതാവണം.
സ്ഥലങ്ങളിലെല്ലാം നമ്മളെല്ലാവരും മക്ഡൊണാൾഡ്സിനെ നമ്മുടെ
നമ്മളെല്ലാവരും മക്ഡൊണാൾഡ്സിനെ
കാണുന്നത് ഒരു ബർഗർ
അതെ.
ജീവിതത്തിലെ പല
അപ്പോ
കടയെയാണ്.
തീരുമാനങ്ങളെയും മാറ്റും.
അദ്ദേഹത്തിന്റെ ജോലി
പക്ഷേ ഉദാഹരണത്തിന്
ഉദാഹരണത്തിന് ബിസിനസ് മോഡലിന്റെ യഥാർത്ഥ
ഹാംബർഗർ വിൽക്കുക എന്നതായിരുന്നെങ്കിലും
ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത്
അടിത്തറ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് ചിന്തിക്കുമ്പോൾ
അദ്ദേഹത്തിന്റെ ബിസിനസ് വരുമാനമുണ്ടാക്കുന്ന
ഒരു ഇടത്തരക്കാരൻ ഒരു കാറ് വാങ്ങാൻ
കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ
റിയൽ എസ്റ്റേറ്റ്
ആഗ്രഹിച്ചാൽ
മാറ്റിക്കളയും.
വാങ്ങിക്കൂട്ടുക എന്നതാണ് കാര്യം.
അവർ നേരെ പോയി ലോൺ എടുക്കും.
അപ്പൊ നമ്മൾ ഒരു
ഒരു
ശരിയാണ്.
ഡോക്ടറോ
ഡോക്ടറോ എന്നാൽ
ഫ്രാഞ്ചൈസി.
എഞ്ചിനീയർ
ധനികർ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ചാൽ അവർ ആദ്യം ആ കാറിന്റെ ഇ എം ഐ അടക്കാൻ മാത്രം വരുമാനം തരുന്ന ഒരു ആസ്തി വാങ്ങും. എന്നിട്ട് ആ വരുമാനം ഉപയോഗിച്ച് കാറ് വാങ്ങും.
കൃത്യമായി, അതാണ് വ്യത്യാസം. കാർ ഒരു ബാധ്യതയാണ്, പക്ഷേ അത് വാങ്ങാനുള്ള പണം വരുന്നത് ഒരു ആസ്തിയിൽ നിന്നാണ്.
അതെ.
ഇനി അടുത്ത പോയിന്റിലേക്ക് കടന്നാൽ, ധനികരുടെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്ന് എന്ന് കിയോസാക്കി പറയുന്ന നാലാമത്തെ പാഠം.
എന്താണത്?
നികുതിയുടെ ചരിത്രവും കോർപ്പറേഷനുകളുടെ ശക്തിയും.
ഇത് കേൾക്കുമ്പോൾ തോന്നാം, ഇതൊക്കെ വലിയ വ്യവസായികൾക്ക് മാത്രമുള്ള കാര്യങ്ങളല്ലേ എന്ന്. ഒരു സാധാരണക്കാരന് ഇതെങ്ങനെ ബാധകമാകും?
അവിടെയാണ് കിയോസാക്കിയുടെ പോയിന്റ്. നിയമങ്ങൾ അറിയുന്നവർക്ക് അത് തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കാം. ഒരു സാധാരണ ജീവനക്കാരന്റെ കാര്യം നോക്കാം.
ഓക്കെ.
ആദ്യം ജോലി ചെയ്ത് ശമ്പളം നേടുന്നു. ഉടൻ തന്നെ സർക്കാർ അതിൽ നിന്ന് നികുതി പിടിക്കുന്നു. ബാക്കി വരുള്ള പണം കൊണ്ടാണ് ജീവിക്കുന്നത്.
അതെ.
ഏൺ, പേ, ടാക്സ്, സ്പെൻഡ്. നേരെ തിരിച്ചാണ്. അത് ആദ്യം പണം സമ്പാദിക്കുന്നു, അതായത് ഏൺ.
ഉം.
ശേഷം സാധ്യമായ എല്ലാ ബിസിനസ് ചെലവുകളും, അതായത് സ്പെൻഡ്, അതിൽ നിന്ന് ചിലവഴിക്കുന്നു.
യാത്ര, ഭക്ഷണം, ഫോൺ ബില്ല്.
ഒക്കെ, അതെല്ലാം. എന്നിട്ട് അവസാനം ബാക്കി വരുന്ന ലാഭത്തിന് മാത്രം നികുതി അടയ്ക്കുന്നു, അതായത് pay tax.
Earn, spend, then pay tax. ഇത് ശരിക്കും വലിയൊരു വ്യത്യാസമാണല്ലോ.
വളരെ വലിയ വ്യത്യാസമാണ്. ഇത് വലിയ കമ്പനിക്ക് മാത്രമല്ല. നിങ്ങളൊരു ഫ്രീലാൻസ് ഡിസൈനറാണെന്ന് വെക്കുക. നിങ്ങളൊരു ചെറിയ കമ്പനി രൂപീകരിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ആദ്യം ബിസിനസ് ആവശ്യത്തിനുള്ള ലാപ്ടോപ്പും സോഫ്റ്റ്വെയറുമെല്ലാം ചെലവായി കാണിക്കാം. അതിനുശേഷമുള്ള ലാഭത്തിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി.
അപ്പോ കളിയുടെ നിയമം മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം.
അതെ. കൂടാതെ കോർപ്പറേഷനുകൾ നിയമപരമായ സംരക്ഷണവും നൽകുന്നുണ്ട്.
ശരി, ഈ ആശയങ്ങളെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് അഞ്ചാമത്തെ പാഠത്തിലേക്കാണ്, അല്ലേ? ധനികർ പണം കണ്ടുപിടിക്കുന്നു. The rich invent money. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെയെല്ലാം ഏറ്റവും വലിയ ആസ്തി നമ്മുടെ തലച്ചോറാണ്. ഫിനാൻഷ്യൽ I Q അഥവാ സാമ്പത്തിക ബുദ്ധി എന്നു പറഞ്ഞാൽ ഒരു പ്രശ്നത്തിന് ഒന്നിലധികം പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള കഴിവാണ്.
ഉം.
ഭൂരിഭാഗം പേർക്കും ഒരു സാമ്പത്തിക പ്രശ്നം വന്നാൽ ഒരു പരിഹാരമേ അറിയൂ. ഒന്നുകിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക, അല്ലെങ്കിൽ കടം വാങ്ങുക.
ശരിയാണ്.
എന്നാൽ സാമ്പത്തിക ബുദ്ധിയുള്ള ഒരാൾ പുതിയ അവസരങ്ങൾ കണ്ടെത്തും. ഒരു നല്ല നിക്ഷേപാവസരം കണ്ടാൽ കയ്യിൽ പണമില്ലെങ്കിൽ അവർ "എനിക്കിതിന് കഴിയില്ല" എന്ന് പറയില്ല.
പകരം
പകരം "എനിക്കിതെങ്ങനെ താങ്ങാൻ കഴിയും" എന്ന് ചിന്തിക്കും. ഈ ചോദ്യം അവരുടെ തലച്ചോറിന് പ്രവർത്തിപ്പിക്കും. അവർ ചിലപ്പോൾ നിക്ഷേപിക്കാൻ മറ്റാളുകളെ കണ്ടെത്തിയേക്കാം, അല്ലെങ്കിൽ ആ അവസരം ചെറിയ ഭാഗങ്ങളാക്കി വിറ്റേക്കാം. ശരിക്കും പറഞ്ഞാൽ അവർ പണം സൃഷ്ടിക്കുകയാണ്.
പക്ഷേ കിയോസാക്കിയുടെ മറുപടി പണമല്ല, ആശയങ്ങളാണ് പ്രധാനമെന്നാണ്. ചെറിയ തുകയിൽ നിന്ന് തുടങ്ങാനാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ ആദ്യം വേണ്ടത് സാമ്പത്തിക വിദ്യാഭ്യാസം നേടുക എന്നതാണ്.
അതെ. പലപ്പോഴും മുന്നോട്ടു പോകുന്നത് അക്കാഡമിക്കായി മിടുക്കരായവരല്ല, ധൈര്യശാലികളാണ്. കണക്ക് കൂട്ടിയ റിസ്കുകൾ എടുക്കാൻ തയ്യാറാവുന്നവർ.
ഈ ആശയങ്ങളെല്ലാം കേൾക്കാൻ കൊള്ളാം. പക്ഷേ എന്തുകൊണ്ടാണിതെല്ലാം അറിഞ്ഞിട്ടും ഭൂരിഭാഗം ആളുകളും സാമ്പത്തികമായി മുന്നോട്ടു പോകാത്തത്? അതിനും പുസ്തകത്തിൽ ഉത്തരം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. അറിവ് മാത്രം പോരാ. പ്രധാനപ്പെട്ട അഞ്ച് തടസ്സങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തേത് ഭയം.
പണം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം.
അതെ. രണ്ടാമത്തേത് ദോഷൈക ദൃഷ്ടി, അതായത് സിനിസം. മൂന്നാമത്തേത് അലസത. നാലാമത്തേത് ദുശ്ശീലങ്ങൾ. അഞ്ചാമത്തേത് അഹങ്കാരം.
ഇതിൽ ഈ ദോഷേകദൃഷ്ടി അല്ലെങ്കിൽ സിനിസം, അത് നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലായി കാണുന്ന ഒന്നാണ്. ഓ, ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന ചിന്ത.
അല്ലെങ്കിൽ അവനൊക്കെ ഭാഗ്യം കൊണ്ടാ എന്നൊക്കെയുള്ള പറച്ചില്.
അതെ.
ഒരു പുതിയ ബിസിനസ് ആശയത്തെക്കുറിച്ച് പറഞ്ഞാൽ അതൊക്കെ പൊട്ടും എന്നുപദേശിക്കാൻ ചുറ്റും ആളുണ്ടാകും. കിയോസാക്കി പറയുന്നത് ഈ ചിന്ത നിങ്ങളെ അവസരങ്ങൾ കാണുന്നതിൽ നിന്ന് തടയുന്നു എന്നാണ്.
റിസ്ക് അനലൈസ് ചെയ്യുന്നതും വെറുതെ നെഗറ്റീവ് അടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസമുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭയം. എല്ലാവർക്കും പണം നഷ്ടപ്പെടാൻ ഭയമുണ്ട്. ധനികർക്കും ആ ഭയമുണ്ട്. പക്ഷേ അവർ ആ ഭയത്തെ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് വ്യത്യാസം. തോൽവികളെ അവർ പഠിക്കാനുള്ള അവസരങ്ങളായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പ്രധാന ആശയം എന്താണ്?
ഇതിന്റെയെല്ലാം കാതൽ ഇതാണ്: നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്കു മാത്രമാണ്.
മറ്റാർക്കുമല്ല.
അതെ. അതിന് സാമ്പത്തിക വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രം മതിയാവില്ല.
ഉം.
കേവലം ശമ്പളത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതിൽ നിന്ന് മാറി നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നൊരു ആസെറ്റ് കോളം നിർമ്മിക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. ചെറിയ രീതിയിൽ തുടങ്ങുക, പക്ഷെ തുടങ്ങുക.
വളരെ ശരിയാണ്. നമ്മുടെ സാമ്പത്തിക ജീവിതത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്.
തീർച്ചയായും. അവസാനിപ്പിക്കാനായി നിങ്ങളെ ചിന്തിപ്പിക്കാനൊരാശയം കൂടി പറയാം. കിയോസാക്കി പറയുന്നു, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഓരോ രൂപയ്ക്കും നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കാനുള്ള ശക്തിയുണ്ടെന്ന്.
അതെങ്ങനെയാണ്?
ആ പണം ഉപയോഗിച്ച് നിങ്ങളൊരു ബാധ്യത വാങ്ങുമ്പോൾ നിങ്ങളൊരു ദരിദ്രന്റെയോ ഇടത്തരക്കാരന്റെയോ വഴി തിരഞ്ഞെടുക്കുന്നു.
ഓക്കെ.
എന്നാൽ അതുപയോഗിച്ച് ഒരു ആസ്തി വാങ്ങുമ്പോൾ നിങ്ങളൊരു ധനികന്റെ വഴി തിരഞ്ഞെടുക്കുന്നു. നിങ്ങളുടെ ഓരോ ദിവസത്തെയും ചിലവഴിക്കൽ ശീലങ്ങൾ ആ തിരഞ്ഞെടുപ്പിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.
ശരിയാണ്.
അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നിങ്ങളുടെ പണം ഉപയോഗിച്ച് ഇന്ന് നിങ്ങൾ എന്ത് തിരഞ്ഞെടുപ്പാണ് നടത്തിയത്?
സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഒരു പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേഴ്സണൽ ഫിനാൻസ് പുസ്തകം.
Rich Dad Poor Dad.
അതെ, റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പൂർ ഡാഡ്. ഇതിലെ ആശയം വളരെ ഉം, ലളിതമാണ്. ഒരാൾക്ക് രണ്ടച്ഛന്മാർ.
ഒരാൾ സ്വന്തം അച്ഛൻ, മറ്റേയാൾ സുഹൃത്തിന്റെ അച്ഛൻ.
അതെ, സ്വന്തം അച്ഛൻ നന്നായി പഠിച്ച് ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടും ജീവിതകാലം മുഴുവൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു. അദ്ദേഹമാണ് പാവപ്പെട്ട അച്ഛൻ.
മറ്റൊരാൾ, അതായത് സമ്പന്നനായ അച്ഛൻ, എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ആളാണ്. പക്ഷേ ഹവായിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായി മാറി.
അപ്പോ പണത്തെക്കുറിച്ച് ഈ രണ്ടുപേരും നൽകുന്ന ഉപദേശങ്ങൾ അത് നേരെ വിപരീതമാണ്. ഇതിൽ നിന്നാണ് പുസ്തകം തുടങ്ങുന്നത്. ധനികർ അവരുടെ മക്കളെ എന്താണ് പഠിപ്പിക്കുന്നത്? അതാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്.
തീർച്ചയായും. ഇത് പെട്ടെന്ന് എങ്ങനെ പണക്കാരനാകാം എന്നതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകമല്ല.
അല്ല.
അതിനേക്കാൾ ഉപരി പണത്തോടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടിനെ, ആ മനോഭാവത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണിത്. നമ്മൾ സ്കൂളിൽ പലതും പഠിക്കും.
ചരിത്രം, കണക്ക് എല്ലാം.
അതെ, പക്ഷേ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രം ആരും പഠിപ്പിക്കുന്നില്ല. ഈ ഒരു സാമ്പത്തിക സാക്ഷരതയുടെ കുറവാണ് പലരുടെയും പ്രശ്നം.
ശരിയാണ്.
അപ്പോ കിയോസാക്കി പറയുന്ന ആറ് പ്രധാന പാഠങ്ങളിലെ ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
തീർച്ചയായും. നമുക്ക് ആ അടിസ്ഥാനപരമായ വ്യത്യാസത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ട് അച്ഛന്മാരും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം.
ഉം, പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, പണത്തോടുള്ള സ്നേഹമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനമെന്ന്.
എന്നാൽ സമ്പന്നനായ അച്ഛൻ പറഞ്ഞത് നേരെ തിരിച്ചാണ്. പണത്തിന്റെ അഭാവമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനം.
ആ ഒരൊറ്റ വാചകത്തിൽ തന്നെയുണ്ടാ വ്യത്യാസം മുഴുവൻ, അല്ലേ?
അതെ.
അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഇവിടെയാണ് കിയോസാക്കിയുടെ ആദ്യത്തെ പാഠം വരുന്നത്.
എന്താണത്?
ധനികർ പണത്തിനുവേണ്ടി ജോലി ചെയ്യുന്നില്ല.
ഒരു മിനിറ്റ്, അത് കേൾക്കാൻ നല്ല രസമുണ്ട്. ധനികർ പണത്തിനുവേണ്ടി ജോലി ചെയ്യുന്നില്ല. പക്ഷെ അത് പ്രായോഗികമായി എങ്ങനെ ശരിയാവും? നമുക്കെല്ലാവർക്കും ജീവിക്കാൻ പണം വേണ്ടേ?
വേണം.
ബില്ലടയ്ക്കണം, സാധനങ്ങൾ വാങ്ങണം. ജോലിക്ക് പോയില്ലെങ്കിൽ പിന്നെ എവിടുന്ന് പണം വരും?
നല്ല ചോദ്യമാണ്. കിയോസാക്കി ജോലി ചെയ്യരുത് എന്നല്ല പറയുന്നത്.
ഓക്കെ.
മറിച്ച് ജീവിതകാലം മുഴുവൻ ഒരു ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നതിലെ അപകടത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഭൂരിഭാഗം ആളുകളും ഒരു എലിപ്പന്തയത്തിൽ, അതായത് റാറ്റ് റേസിൽ അകപ്പെട്ടിരിക്കുകയാണ്.
ആ റാറ്റ് റേസ്. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക,
ശമ്പളം വാങ്ങുക, ബില്ലുകൾ അടയ്ക്കുക, വീണ്ടും അടുത്ത മാസത്തെ ശമ്പളത്തിനായി കാത്തിരിക്കുക. ഈ ഒരു സൈക്കിൾ.
ഇത് നിയന്ത്രിക്കുന്നത് രണ്ട് വികാരങ്ങളാണെന്നും അദ്ദേഹം പറയുന്നുണ്ടല്ലേ?
അതെ, ഭയവും ആഗ്രഹവും. ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം.
ഉം.
പിന്നെ കൂടുതൽ പണം കിട്ടിയാൽ വാങ്ങാൻ പറ്റുന്ന പുതിയ ഫോൺ, കാർ, അങ്ങനെയുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹം. ഈ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാതെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ല.
അപ്പോ എന്താണ് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി?
അതിനാണ് രണ്ടാമത്തെ പാഠം. ഒരുപക്ഷേ ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ്.
എന്താണത്?
ആസ്തിയും, അതായത് അസറ്റും, ബാധ്യതയും, അതായത് ലയബിലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. എന്നിട്ട് ആസ്തികൾ വാങ്ങിക്കൂട്ടുക.
ഇത് കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നുന്നുണ്ടല്ലോ, ആസെറ്റ്, ലയബിലിറ്റി. പക്ഷെ ആളുകൾക്ക് ഇത് ശരിക്കും മനസ്സിലാകാത്തതാണോ പ്രശ്നം?
അതെ, അവിടെയാണ് പ്രശ്നം. സമ്പന്നനായ അച്ഛൻ ഇതിന് വളരെ ലളിതമായ ഒരു നിർവചനം കൊടുക്കുന്നുണ്ട്.
എന്താണെന്നാ നിർവചനം?
ആസ്തി നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന ഒന്നാണ്.
ഓക്കെ.
ബാധ്യതയോ, അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ്. വളരെ സിമ്പിൾ.
ഒരു ഉദാഹരണം പറയാമോ?
തീർച്ചയായും. ഇതൊരു